ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് ഇൻസ്പിറേഷനായിട്ട് ഒരുപാട് ചേച്ചിമാർ വീട്ടിലിരുന്ന് പാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ കുഞ്ഞു ഷോപ്പുകളിലേക്കൊക്കെയാണ് നമ്മൾ പ്രൊഡക്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ആവശ്യമാണ്. കാരണം നമ്മളെ പാക്കറ്റുകളാക്കിയിട്ട് ഇതേപോലെ മുളക്, കൊണ്ടാട്ടം, സാമ്പാർ പൊടി, കായം, അങ്ങനെ നമ്മൾ പാക്ക് ചെയ്യണ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ കടകളിലേക്കാണ് പാക്കറ്റായിട്ട് സപ്ലൈ ചെയ്യണതുണ്ടെങ്കിൽ, ബോർഡ് ഐറ്റംസ് ആയിട്ട് സപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് licence, food and safety licence number നമ്മൾ ലേബലിൽ വെക്കണമെന്ന് നിർബന്ധമാണ്. അതേപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, പാക്കിംഗ് ഡേറ്റ്, എത്ര ഗ്രാമാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും കൊടുക്കുന്നത്, അതിൻ്റെ വില, പിന്നെ കസ്റ്റമർ കെയർ നമ്പറായിട്ട് നമ്മുടെ നമ്പർ, ഇത് എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കണം എന്നത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചു, നമ്മൾ കടകളിലേക്ക് സപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ലൈസൻസാണ് വേണ്ടത്, ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് വേണം, അതേപോലെ വേറെ എന്തെങ്കിലും ലൈസൻസ് വേണമെന്ന്. അപ്പോൾ ചിലർ പാക്കർ ലൈസൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ എടുക്കുന്ന ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് മാത്രമാണ് നമുക്ക് കടകളിലേക്ക് സപ്ലൈ ചെയ്യുമ്പോൾ ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് സ്ലിപ്പ്, ഇതിൻ്റെ സ്ലിപ്പ് അടിക്കണ സ്ഥലത്ത് പോയിട്ട്, അതായത് ഇതിൻ്റെ സ്റ്റിക്കർ അടിക്കണ കടകളിൽ പോയിട്ട് നമുക്ക് നല്ല കുറച്ചധികം സ്റ്റിക്കറുകൾ നമുക്ക് നമ്മുടെ ലേബലെന്ന് പറയും, ലേബൽ അടിച്ച് വയ്ക്കും. അതിൽ നമുക്ക് വേണ്ടത് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കൊടുക്കുക, അതേപോലെ നമ്മുടെ നമ്പർ കൊടുക്കുക, അതേപോലെ തന്നെ പാക്കിംഗ് ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റും, അതേപോലെ അതായത് പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും, നമ്മൾ പാക്കിംഗ് ഡേറ്റ് അഥവാ എക്സ്പയറി ഡേറ്റ് എന്ന് എഴുതിയിട്ട് കുത്തിയിട്ട് അത് മാത്രം മതി. ബാക്കി നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എഴുതി ചേർത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് എല്ലാ പ്രാവശ്യവും നമ്മൾ മാറി മാറി ലേബലുകൾ അടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും നമ്മൾ പിന്നെ എത്ര ഗ്രാം, അത് മൂന്നും നമ്മൾ എങ്ങനെ എത്ര ഗ്രാം, അതേപോലെ പാക്കിംഗ് ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, അത് മൂന്നും അത് മാത്രമായിട്ട് കൊടുക്കുക. അല്ലാതെ പാക്കിംഗ് ഡേറ്റ് ഇത്ര ഈ തീയതി, എക്സ്പയറി ഡേറ്റ് ഇത്ര തീയതി, അങ്ങനെ കറക്റ്റായിട്ട് തീയതിയും ഗ്രാമൊക്കെ എഴുതി അച്ചടിച്ച രീതിയിൽ നമ്മൾ സ്റ്റിക്കറുകൾ അഥവാ ലേബലൊക്കെ ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നഷ്ടമായിരിക്കും. കാരണം നമ്മളെപ്പോഴും എപ്പോഴും മാറി മാറി ലേബലുകൾ ചെയ്യിക്കേണ്ടി വരും. അങ്ങനെയല്ലാതെ നമ്മൾ ഒരു വർഷത്തേക്കായിട്ട് ബൾക്കായിട്ട് കുറച്ചധികം ലേബലുകൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ഇതിൽ കോൾ സൗകര്യം ലഭ്യമല്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. കോൾ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ല, അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതേപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.